മിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയപ്പെട്ടവരെ, ക്രിസ്തുനാഥൻ്റെ തിരുപ്പിറവിക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന 25 നോയമ്പ് കാലഘട്ടത്തിൻ്റെ രണ്ടാം ദിവസത്തിലെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ്. പ്രാർത്ഥനയിലൂടെയും പുണ്യപ്രവൃത്തിയിലൂടെയും നമ്മൾ വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷ അനുഭവിക്കുന്നതിനൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ ഈ തലമുറയോടൊപ്പം എത്ര കാലം ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് ദൈവത്തിൻ്റെ മഹത്വമേറിയ ശക്തി പ്രകടമാക്കുന്ന ഈശോയെക്കുറിച്ച് നമ്മളിന്ന് ധ്യാനിക്കുകയാണ്. ഒരു പിതാവിൻ്റെ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഒരു കുട്ടിയെ അശുദ്ധാത്മാവിൽ നിന്ന് വിടുവിച്ച് അവനെ രക്ഷിക്കുന്ന ഈശോയുടെ കാരുണ്യവും സ്നേഹവും നമുക്ക് ഇന്ന് ധ്യാന വിഷയമാക്കാം. നമ്മൾ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഇടപെടും, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഇടപെടും, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇടപെടും. അത്രമാത്രം കാരുണ്യത്തോടെ അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ള സദ്വാർത്ത ഈ നോമ്പ് കാലത്ത് നമ്മളുടെ മനസ്സിലെ ആഴത്തിൽ പതിയട്ടെ. ആഴമേറിയ വിശ്വാസത്തോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. മക്കളുടെ കാര്യത്തിൽ, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അതീവ തൽപരനായി ഇടപെടുന്ന ഈശോയുടെ മുമ്പിൽ നമ്മുടെ കുഞ്ഞു മക്കളെയെല്ലാം നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണയോടുകൂടിയുള്ള കടാക്ഷം നമ്മുടെ മക്കളുടെ മേലുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ മഹോന്നതമായ ശക്തി അവരിൽ പ്രകടമാകട്ടെ. നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. അശുദ്ധാത്മാവിൻ്റെ പിടിയിൽപ്പെട്ടിട്ട് ഞെരുക്കപ്പെടുകയും പരിക്കേൽപ്പിക്കപ്പെടുകയും ഒരിക്കലും വിട്ടുമാറാതെ അതിൻ്റെ അടിമത്തത്തിൽ കഴിയുകയും ചെയ്ത ആ കുഞ്ഞിനെ വിടുവിച്ചിട്ട് കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെയും കാര്യത്തിൽ അവിടുന്ന് എത്രമാത്രം സ്നേഹത്തോടെ താല്പര്യത്തോടെ ഇടപെടുമെന്ന് നമുക്ക് തിരിച്ചറിയാം. ആഴമേറിയ വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷ നമുക്ക് അനുഭവവേദ്യമാകട്ടെ. ആമേൻ.